ഗായ്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം shelna dsilva. Meesho ഒന്ന് വാങ്ങിച്ചിട്ടുള്ള എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ജ്വല്ലറി കളക്ഷൻസ് ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. എന്നാൽ പിന്നെ നമുക്ക് തുടങ്ങിയാലോ? എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു മാലയിൽ നിന്ന് തന്നെ തുടങ്ങാം. ലോക്കറ്റ് മാത്രം ഇങ്ങനെ ഏറിൽ നിൽക്കുന്ന പോലത്തെ ഒരു മാലയാണ് ഞാൻ കാണിക്കുന്നത്. ഇപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര വൈറലാണ് കേട്ടോ ഈ ഒരു സാധനം. മാല ഇട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചോ ഉണ്ട്, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല. അതുപോലത്തെ ഒരു ഐറ്റം ആണിത്. നല്ല വിടർന്നിട്ടുള്ള നീലത്താമരയല്ല, പച്ചത്താമരയാണ് ലോക്കറ്റിലുള്ളത്. ഈ പച്ചത്താമര മാത്രമല്ല, പല വെറൈറ്റി ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ലോക്കറ്റുകളും വലിയ വലിയ ലോക്കറ്റുകളും ഉണ്ട്. പിന്നെ ഇതിന്റെ റേറ്റ് ആണെങ്കിലോ 140 രൂപയുള്ളൂ കേട്ടോ. ഭയങ്കര ചീപ്പാണ്, എന്നാൽ ഭയങ്കര ക്വാളിറ്റി. ഞാൻ നെക്കിലിടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോട്ടോ, ആ ചെയിന് കാണുന്നേ ഇല്ല. വീഡിയോയിൽ കുറച്ചും കൂടി ഉണ്ട് കേട്ടോ, നേരിട്ട് ഇത്ര പോലും വിസിബിൾ അല്ല. അപ്പോൾ ആ ലോക്കറ്റ് മാത്രം ഇങ്ങനെ എയറിൽ അല്ലെങ്കിൽ ഈ നെക്കിൽ ഒട്ടിച്ച് വെച്ച പോലെയാണ് ഇതിരിക്കുന്നത്. എങ്ങനെയുണ്ട് നമ്മൾ ആദ്യം കാണിച്ച മാല, ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇതിൻ്റെ കൂപ്പൺ കോഡ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ആ കൂപ്പൺ കോഡ് എടുക്കുക, നമ്മുടെ മീഷോയിൽ ചെന്നിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ മാല വരും കേട്ടോ. എന്നാൽ പിന്നെ രണ്ടാമത്തെ മാല കണ്ടാലോ? ഇത് മാലയുണ്ട്, ഒരു ചെറിയ കമ്മലും കൂടി ഉണ്ട് കേട്ടോ. ഞാൻ ഇന്ന് കാണിക്കുന്ന എല്ലാ മാലയില്ലേ ഈ മേടിച്ചതിന് ശേഷം 3-4 പ്രാവശ്യം ഇട്ടിട്ടാട്ടോ ഞാനിത് റിവ്യൂ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് മേടിക്കാം.
ഇത് നോക്കിയേ, എന്ത് രസമാണ് കാണാൻ. നല്ല ചുമപ്പും പച്ചയും കളറുള്ള കുഞ്ഞു കുഞ്ഞു സ്റ്റോൺസും ആ ഒരു ഗോൾഡൻ എലമെൻസിലൊക്കെ വന്നിട്ട് നിങ്ങൾക്ക് ചുരിദാറോ സാരിയോ സെറ്റുമുണ്ടോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും ഇടാൻ പറ്റുന്ന മാലയും കമ്മലുമാണ്. ഇതിൻ്റെ റേറ്റ് എത്രയാണെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? വളരെ ചീപ്പാണ്, 159 രൂപയുള്ളൂ. ഇത് നിങ്ങൾക്ക് മാല മാത്രമായിട്ടിടാം, അല്ലെങ്കിൽ സെറ്റായിട്ടിടാം, കമ്മൽ മാത്രമായിട്ടിടാം, അങ്ങനെ എങ്ങനെ വേണമെങ്കിലും വെയർ ചെയ്യാം. നല്ല രസമല്ലേ ഇട്ടിട്ട് കാണാൻ. ഇത്രയും കളേഴ്സ് ഉണ്ടെങ്കിലും ഇങ്ങനെ എടുത്ത് നിൽക്കില്ല. ചില മാലകൾ നമ്മൾ ഇടുമ്പോൾ ഭയങ്കര ഇങ്ങനെ തിളങ്ങി നമ്മുടെ സ്കിന്നിനെയൊക്കെ ഡാർക്ക് ആക്കുന്ന ടൈപ്പ് ഓഫ് മാല. ഇത് അങ്ങനെയൊന്നും അല്ല കേട്ടോ. നമ്മുടെ സ്കിന്നിനെ കുറച്ചും കൂടെ ഒന്ന് ബ്രൈറ്റ് ആക്കുന്ന രീതിയിലുള്ള കളേഴ്സാണ്. ഇത്രയും കളർ ഉണ്ടെങ്കിൽ ഭയങ്കര സട്ടിൽ ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. ഇതാണ് കമ്മൽ, നല്ല രസമാണ്, ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാം. മാല കമ്മലൂടെ കമ്മലിലൊന്ന് തട്ട് സ്ട്രെയിറ്റ് നോക്കുക, ഇടത്തേക്ക് നോക്കുക, വലത്തേക്ക് നോക്കുക. ഈ വീഡിയോ കൊണ്ട് ഞാൻ ചിരിച്ച് ചിരിച്ച് മതിയായിട്ടാ. എല്ലാ മാല ഇട്ടിട്ട് ഇത് തന്നെയാണ് എൻ്റെ പോസ്. അതൊന്ന് എക്സ്ക്യൂസ് ചെയ്യണേ. അടുത്തത് ഒരു കമ്മൽ മാത്രമാണ്, ഒരു കുഞ്ഞി കമ്മലാട്ടോ. അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള കുറച്ച് വെയിറ്റ് ഒക്കെ ഉള്ളൊരു കമ്മലാണ്. ഒരു പർപ്പിൾ ഷെയ്ഡാണ് താഴെ വരുന്നത്.
ഇന്ന് കാണിക്കുന്നതിൽ ഏറ്റവും വില കൂടിയ ഒരു സാധനം ഇതാട്ടോ. 218 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇതിനൊരു ചെറിയ വെയിറ്റ് ഉണ്ട്. അപ്പോൾ ലൈറ്റ് വെയിറ്റ് നിങ്ങൾ നോക്കുവാണെങ്കിൽ ഇത് മേടിക്കണ്ട. അതല്ല നിങ്ങൾക്ക് നല്ലൊരു സ്റ്റാൻഡേർഡ് പീസ് വേണമെന്നാണെങ്കിൽ ഈ ഒരു കമ്മൽ മേടിക്കാം. അടുത്തതാണ് മോനെ ഒരു ഹെവി സാധനമാണ്. ഹെവി മാലയും ഹെവി കമ്മലുമാണ്. ഇത് ഒരിക്കലും ഒരുമിച്ച് പെയർ ചെയ്യാൻ ഞാൻ പറയില്ല, കാരണം നിങ്ങൾക്ക് ഇതിൻ്റെ കമ്മലും മാലയും കൂടെ ഒരുമിച്ച് കാണുമ്പോൾ മനസ്സിലാവും. ഒരു 3 ലെയർ ആയിട്ടുള്ള മാലയാണ് ഇത്. നിങ്ങൾക്ക് സാരിയുടെ കൂടെ പെർഫെക്റ്റ് ആയിരിക്കും കേട്ടോ. നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി ഞാൻ സൈഡിലൊരു ബെഞ്ച് ഇട്ടിട്ട് എല്ലാം ഇങ്ങനെ നിരത്തി വെച്ചേക്കും. അതാ ഞാനിങ്ങനെ നീട്ടി കൈ നീട്ടി കൈ നീട്ടി എടുക്കുന്നത്. ഇതാണ് കേട്ടോ ഇതിൻ്റെ കമ്മൽ. ഈ കമ്മലും ആ മാലയും കൂടി ഒന്ന് പെയർ ചെയ്യണമെന്ന് ആലോചിച്ച് നോക്കി ഭയങ്കര ഹെവി ആയി പോവും. അപ്പോൾ അങ്ങനെ പെയർ ചെയ്യുന്നതിലും കുറച്ചും കൂടെ നല്ലത് ഇത് സെപ്പറേറ്റ് ആയിട്ട് പെയർ ചെയ്യുന്നതാണ്. ഇതിൻ്റെ റേറ്റ് എത്രയാണ്? റേറ്റ് വരുന്നത് 170 രൂപയാണ്. എനിക്ക് തോന്നിയതുണ്ടല്ലോ, ആ 3 ലെയർ ഇല്ലാതെ 2 ലെയർ ആയിരുന്നെങ്കിൽ നമുക്ക് അത്യാവശ്യം നോർമൽ ഒരു ചുരിദാർ കിട്ടുമ്പോൾ ഇട്ടിട്ട് പോകാമെന്ന് തോന്നി.
അത് വേണമെങ്കിൽ അഴിച്ച് കളയാനൊക്കെ പറ്റും കേട്ടോ. പക്ഷേ ഞാൻ വിചാരിച്ചു അങ്ങനെ ഇരിക്കട്ടെ, നമുക്ക് ഹെവി ആയിട്ടുള്ള എന്തെങ്കിലും ഇടണം എന്ന് തോന്നുമ്പോൾ ഇടാമല്ലോ. ഇങ്ങനെയാണ് ഞാൻ രണ്ട് രീതിയിൽ ഇട്ടിട്ടുണ്ട്. ഇത് നെക്കിനോട് ചേർത്തിട്ടിട്ടതാണ്. ഇത് താഴ്ത്തിയിടുമ്പോൾ എനിക്ക് താഴ്ത്തിയിടുമ്പോഴാണ് ഇച്ചിരി കൂടെ ഭംഗിയായിട്ട് തോന്നിയത്. മിററൊന്നും നോക്കാതില്ലേ, ക്യാമറയുടെ മുമ്പിൽ നിന്ന് അത് ഇട്ടിട്ട് എങ്ങനെ ഉണ്ടാവുന്നൊരു ഐഡിയ ഇല്ലല്ലോ, ഭയങ്കര ഹെവി ആട്ടോ. അപ്പം ഞാൻ മിററിൻ്റെ മുമ്പിൽ വന്നിങ്ങനെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നിൽക്കുവാണ്. പിന്നെ നിങ്ങൾക്ക് മുത്തുമാല ഇഷ്ടമാണോ? അങ്ങനെയുള്ളവർക്കുള്ള ഒരു മാലയാണ്.
3 ലെയറുള്ള നല്ല വെള്ള മുത്തുള്ള ഒരു ചോക്കറാണ് അടുത്തത്. ഈ ഒരു മാല നിങ്ങൾക്ക് എപ്പോഴും ഗൗണിൻ്റെ കൂടെ അല്ലെങ്കിൽ ഡ്രസ്സസിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാനായിട്ടാണ് നല്ലത്. ഞാനിപ്പോൾ ഇട്ടേക്കുന്ന പോലെ പിങ്ക് ഷെയ്ഡ്, ലാവൻഡർ ഷെയ്ഡ്, അങ്ങനെ ബ്രൈറ്റ് ഷെയ്ഡ് ഉള്ളതിലേക്ക് നമുക്ക് ഈ വൈറ്റ് മുത്തുമാല നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് 119 രൂപയാണ്. ഇതിൽ നമ്മുടെ ജ്വല്ലറി ഹാളിൽ ഏറ്റവും വില കുറഞ്ഞിട്ടുള്ള മാലയാണിത്. ഈ മാല ഞാൻ അധികം ഇട്ടിട്ടില്ല, എൻ്റെ ചേച്ചിയുടെ ഫേവറേറ്റ് ആയിട്ടുള്ള മാലയാണ്. ചേച്ചി കുറേ ഡ്രസ്സിൻ്റെ കൂടെ ഇതിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം നല്ലോണം ഇങ്ങനെ ടൈറ്റ് ചെയ്തിട്ടാലാണ് ഇതിൻ്റെ ഒരു ഭംഗി വരിക. ഓഫ് ഷോൾഡർ ഉള്ള ഇതൊക്കെ ഇടില്ല നമ്മൾ, അപ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. വീണ്ടും അടുത്തതായിട്ട് ഒരു മാലയും കമ്മലുമാണ്. ബ്ലാക്കും സിൽവർ കളറുമാണ് വരുന്നത്. നിങ്ങൾക്ക് ബ്ലാക്ക് സാരിയുടെ കൂടെയോ അല്ലെങ്കിൽ ചുരിദാറിൻ്റെ കൂടെയോ വേണമെങ്കിൽ വെസ്റ്റേൺ ഇടാൻ പറ്റുമോ, ചുരിദാർ കുർത്തീസിൻ്റെ ഒക്കെ കൂടെ നിങ്ങൾക്ക് ഇടാനായിട്ട് പറ്റും. കണ്ടോ, രസമില്ലേ? നല്ല ഫ്ലവേഴ്സിൻ്റെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഡിസൈനായിട്ട് വന്നിട്ട് ബ്ലാക്ക് മുത്തിലാണ് ബാക്കിയുള്ള എല്ലാ പരിപാടിയും. നല്ല രസമുണ്ട്. ഇത് ഞാൻ കുറേ പ്രാവശ്യം ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കൂടെ ഒരു കുഞ്ഞു കമ്മലും കൂടെ വരുന്നുണ്ട്. ഇത് നമുക്ക് ഒരുമിച്ച് പെയർ ചെയ്യാം. കാര്യം ഭയങ്കര കുഞ്ഞു കമ്മലും ഭയങ്കര ഒരു നേർത്ത മാലയാണ്, ഹെവി അല്ല. അപ്പോൾ നിങ്ങൾക്ക് ഒരുമിച്ച് പെയർ ചെയ്യാം.
സത്യം പറഞ്ഞാൽ എന്തൊരു ലാഭമല്ലേ മീഷോന്ന് മേടിക്കുന്നത്. എനിക്ക് ആകെ അതിൻ്റെ ഡെലിവറി ടൈം മാത്രമാണ് ഒരു പ്രശ്നമായിട്ട് തോന്നിയിട്ടുള്ളത്. ബാക്കി എല്ലാം നമുക്ക് അത്യാവശ്യം ജ്വല്ലറീസ് എല്ലാം അത്യാവശ്യം ക്വാളിറ്റി തോന്നുന്നുണ്ട്. പിന്നെ ഉടുപ്പൊക്കെ എടുക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ കുറേ പേർക്കുണ്ടാവില്ലേ, അതെനിക്കിഷ്ടമല്ല. അങ്ങനെ അതുകൊണ്ട് ഞാനിപ്പോൾ അധികം മീഷോന്ന് ഉടുപ്പെടുക്കലില്ല. എന്നാലും ഓർണമെൻറ്റ്സൊക്കെ നല്ലതാണ്, നമ്മളെപ്പോഴും ഇടലില്ലല്ലോ. ഉടുപ്പാകുമ്പോൾ കാഷ്വൽ വെയേഴ്സ് ആകുമ്പോൾ എല്ലാവരും ഉണ്ടാവും. നമ്മൾ ചില ഇപ്പോൾ പള്ളിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ ഒരു 3 പേര് മീഷോ ഉടുപ്പിട്ടിട്ട് വന്നിട്ടുണ്ടാവും. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇപ്പം ഇട്ടിട്ട് പോവാറില്ല. എന്നാലും ചില ചില കോമൺ സാധനങ്ങളില്ലേ, ഇപ്പോൾ ബ്ലാക്ക് കളറിലെ top, white top, white shirt, ഇതൊക്കെ കോമൺ ആണ്, അതെല്ലാം എടുക്കാറുണ്ട്. ഇങ്ങനെയാണ് മാലയും കമ്മലും ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടാവുക. എനിക്ക് ഈ കണ്ണട ഊരിയിട്ട് വീഡിയോ എടുക്കൽ എന്ത് നാണമുള്ള പരിപാടിയാണെന്നറിയാം. പക്ഷേ കണ്ണട വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഭംഗി നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഓർണമെൻറ്റ് ഇടുമ്പോൾ മാത്രമേ ഞാൻ കണ്ണട ഊരിയിട്ട് എടുക്കുന്നത്. എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് കുറവാണ്, പക്ഷേ മാറുമായിരിക്കും, കുഴപ്പമില്ല. ദേ അടുത്തത് ഈ ഒരു മാലയാണ്. പിന്നെ നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ മാത്രം എന്നോട് ക്ഷമിക്കണം കേട്ടോ. ഇതിൻ്റെ കൂപ്പൺ കോഡ് എനിക്ക് കൊടുക്കാൻ നിവർത്തിയില്ല, അത് കാണുന്നില്ല, അതിൻ്റെ ഹിസ്റ്ററിയും കാണുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് ഫ്യൂച്ചറിൽ എപ്പോഴെങ്കിലും ഇത് കാണുവാണെങ്കിൽ ഉറപ്പായിട്ട് ഞാനത് ആഡ് ചെയ്തേക്കാം. അപ്പോൾ നിങ്ങളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയേക്ക്, ഇൻ കേസ് നിങ്ങൾ കാണുന്ന സമയത്ത് ഇതിനകത്ത് ഉണ്ടോ എന്നുള്ളത്. ഇത് നല്ല ഭംഗിയുള്ള നിങ്ങൾക്ക് വെസ്റ്റേൺ ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ ഇടാൻ പറ്റുന്ന ഇലകളുള്ള ഒരു മാലയും അതുമായിട്ട് പെയറാകുന്ന രീതിയിലുള്ള ഒരു ലീഫിൻ്റെ കമ്മലുമാണ്.
അങ്ങനെ കഴിഞ്ഞിരിക്കണു. മീഷോന്ന് വാങ്ങിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ ഉപയോഗിച്ച് കുറേ നാൾ ലാസ്റ്റ് ചെയ്ത കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളെ കാണിച്ചു തന്നത്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്കും കൂടി ചെയ്യണം കേട്ടോ. Tata, bye bye, love you so much.